Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing to come back to you. നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായി ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing to come back to you. Okay, അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing to come back to you. അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. Okay, yes, caring connections and broken heart. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെയാണ് കൂടുതൽ പേരും കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ രണ്ടു പേരും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എത്രയാണോ ഈ ഒരു സിറ്റുവേഷനിൽ പെയിൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ആ ഒരു സെയിം സിറ്റുവേഷനിലാണ് ഈ വ്യക്തിയും ഉള്ളതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇപ്പോൾ അവർ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. നിങ്ങൾ രണ്ടു പേരും രണ്ടു പേരെയും യൂണിവേഴ്സായിട്ട് തന്നെ ഒരുമിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് ഏതൊരു സോഴ്സിനും നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല. ഏതൊരു അവസരത്തിലും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു മിറാക്കിൾ സംഭവിക്കും. ഈ ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, കോണു കോപ്പി ചെയ്ത് വളരെയധികം പോസിറ്റിവിറ്റി നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സൽ സയൻസ് കാണുന്നുണ്ടാവാം. ഗോൾഡൻ കളറിലുള്ള ലൈറ്റ് നിങ്ങൾ ചിലപ്പോൾ, അല്ലെങ്കിൽ ആ കളർ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു സമയമായിരിക്കാം. ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ അല്ലെങ്കിൽ ട്രിപ്പിൾ വൺ എന്നുള്ള ഏഞ്ചൽ നമ്പർ നിങ്ങൾ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു കാര്യം സക്സസ് ആവുന്നൊരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു സമയം, ഈ ഒരു നിമിഷം നിങ്ങളൊരു ഡിവൈൻ ടൈമായിട്ട് തന്നെ കണക്കിലെടുത്ത് നിങ്ങൾ ഈ വ്യക്തിയെ ഈ ഒരു നിമിഷത്തിൽ തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഒത്തിരി പേരും ബട്ടർഫ്ലൈ സൈൻസ് കാണുന്നുണ്ടാവാം. അതെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് യെസ്, അവർ മനസ്സിൽ ഡിസിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിൽ വന്ന് ചേരുമെന്നുള്ളതിൻ്റെ ക്ലാരിറ്റി റിപ്പീറ്റ് ആയിട്ട് നമുക്ക് ലഭിക്കുകയാണ്. മനസ്സുകൊണ്ട് എപ്പോഴും അവർ നിങ്ങളുടെ അരികിൽ തന്നെയാണ്. സാഹചര്യങ്ങളായിരിക്കാം അവരെ പിന്നിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അവർക്ക് അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ഈ ഒരു സെപ്പറേഷൻ ടൈമിലും വർദ്ധിച്ചിട്ടേ ഉള്ളൂ എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, ആൻഡ് അവരുടെ ആക്ഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു ടൈം കൂടിയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് തരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. പക്ഷെ അതിനോടെല്ലാം തന്നെ ഈ വ്യക്തി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് തന്നെ ഒരുപാട് തവണ അവർ വഴക്കിട്ടിട്ടുണ്ടാവാം, നിങ്ങളോട് തന്നെ ഫൈറ്റ് ചെയ്ത് അവർ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവാം. അവരുടെ മനസ്സിൽ പക്ഷേ നിങ്ങളോടുള്ള സ്നേഹം അത്രയും ഡീപ്പായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടോ അവരുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് കൊണ്ടോ ഒക്കെ അവർ നിങ്ങളെ അകറ്റി നിർത്തിയിട്ടുണ്ടാകാം, നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം. ഓക്കെ, നിങ്ങൾക്കത് മനസ്സിലാവാതെ ചിലപ്പോൾ നിങ്ങൾ തന്നെ അവരിൽ നിന്നും സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം. പലരുടെയും സിറ്റുവേഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ് നിങ്ങളെ നഷ്ടമായി പോയതിൽ, നിങ്ങൾ അവരുടെ ലൈഫിൽ അവരോടൊപ്പം ഇല്ലാത്തതിൽ ഇപ്പോൾ ആ വ്യക്തി ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവരൊരു ഡിസിഷൻ എടുക്കുന്നൊരു ടൈമാണിത്. അവർക്ക് റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യണമെന്ന് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി അവരുടെ മനസ്സിൽ അത്രയും സ്ട്രഗിൾസ് ഉണ്ടായിരുന്ന സമയത്ത് അവരെടുത്ത് പോയ ഒരു തെറ്റായ തീരുമാനം കൊണ്ട് ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളവരുണ്ടാവും. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ചൂസ് ചെയ്തത് അതിൽ അവർ അവർ ചിന്തിക്കുന്നുണ്ട്, ഓക്കെ, അവർ തെറ്റായ ഡിസിഷൻ എടുത്തു പോയി, അവർ കാരണം നിങ്ങൾ നിങ്ങൾ അവരിൽ നിന്നും വിട്ടുപോയി, നിങ്ങളെ അവർക്ക് നഷ്ടമായി, നിങ്ങളുടെ പ്രണയം നഷ്ടമായി എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് അവരൊരു ആക്ഷൻ എടുക്കാൻ, ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ആരംഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ട് എടുക്കുക. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടുള്ള ഡിസിഷനാണ് എടുക്കുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമാവുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം, ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. ഈ വ്യക്തിയുടെ ലൈഫിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? Deeply they are wishing to come back to you. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? Okay okay the thinking woman and community. Okay, ഇപ്പോഴും ഈ ഒരു നിമിഷത്തിലും അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ചിന്തിക്കുന്നുണ്ട്. മേ ബി പലതരത്തിലുള്ള പ്രോബ്ലംസ് റിലേഷൻഷിപ്പിലുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കാസ്റ്റ് ഡിഫറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഒപ്പോസ് ചെയ്യുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തി ഈ നിമിഷത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള അമിതമായ ചിന്തകളിലാണ് ഈ വ്യക്തി ഉള്ളത്. ഓക്കെ, the world, ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Person, what they want to tell you right now.
Right now I am realizing that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. Okay, അവർക്കറിയാം അവർ ചെയ്തു പോയ ഇമ്മച്യൂർ ആയിട്ടുള്ള അല്ലെങ്കിൽ സെൽഫിഷ് ആയിട്ടുള്ള ഒരു പ്രവൃത്തി കാരണമാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്, ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അതുകൊണ്ട് അവരോട് നിങ്ങളെ ക്ഷമിക്കുമോ? അവർ ഒത്തിരി തവണ നിങ്ങളോട് മനസ്സുകൊണ്ട് സോറി പറയുന്നുണ്ട്. Okay, I am so restless, can't do anything without you. Okay, ഇപ്പോൾ അവരൊരുപാട് അശാന്തമായിട്ടുള്ളൊരു മനസ്സോടുകൂടി life മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിങ്ങളില്ലാണ്ട് അവർക്ക് life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം. I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ട് വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവരത്രയും ഡീപ്പായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു. I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട്. I can't live without you. Okay, repeat ആയിട്ട് ആ ഒരു കാര്യം. ഓക്കെ, നിങ്ങളില്ലാണ്ട് അവർക്ക് പറ്റുന്നില്ല ഓരോ ദിവസവും മുന്നോട്ട് നീക്കാനായിട്ട്. You are mine, I love you. Okay, അവർ നിങ്ങളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളുമായിട്ട് കണ്ടുമുട്ടുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി ഓരോ ദിവസവും കാത്തിരിക്കുന്നത്. ഓക്കെ, അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അത്രയും ഭാഗ്യശാലിയാണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ നിങ്ങളില്ലാണ്ട് അവർക്കൊരു ശൂന്യത പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരുപാട് ലെസൺസ്, ഓക്കെ, നിങ്ങളില്ലാതെ ഒരുപാട് കാര്യങ്ങൾ അവർ മനസ്സിലാക്കി, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി എന്നൊക്കെ അവർ നിങ്ങളോട് പറയുകയാണ്. And finally, give me another chance. Okay, അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ നൽകുമോ? അതായത് അവർ നിങ്ങളിലേക്ക് തിരികെ വന്നാൽ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, twenty six, April month, okay, eleven eleven. Okay, തീർച്ചയായിട്ടും ഈ ഏഞ്ചൽ നമ്പറിന് ഈ റിലേഷൻഷിപ്പിൽ കണക്ഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. This week, okay, ഈ ഒരു വീക്കിൽ തന്നെ ചിലപ്പോൾ മാറ്റം സംഭവിക്കാം. സോഷ്യൽ മീഡിയ, ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ സോഷ്യൽ മീഡിയ വഴി ആയിരിക്കാം. ടോക്ക്, ഓക്കെ, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയായിരിക്കാം. November month number nine, May month, okay, letter O, seventeen, letter J, number thirty, letter F, within hours. Okay, മണിക്കൂറുകൾക്കുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ. Thirty one, letter K, December month, spiritual path. Okay, തീർച്ചയായിട്ടും നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ സമയത്തോടകം spiritual പാത്തിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ spiritual കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. Okay, November month twenty five, long hair. Okay, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. January month number twelve, okay, two months, okay, within three days. Tattoo art, number seven, number ten, letter M, okay, letter L, triple one. Okay, വീണ്ടും ഏഞ്ചൽ നമ്പറാണ് വരുന്നത്. സിക്സ് ത്രീ നയൻ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. W, letter number one, thirty seven, January month and finally letter K. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.